ചെന്നിത്തലയിൽ അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെട്ട് ഒരാൾക്ക് പരിക്ക്. മാവേലിക്കര തിരുവല്ല സംസ്ഥാന പാതയിൽ ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിന് സമീപമാണ് അപകടം ഉണ്ടായത്.
അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെട്ട് ഒരാൾക്ക് പരിക്കേറ്റു. മാവേലിക്കര തിരുവല്ല സംസ്ഥാന പാതയിൽ ചെറുകോൽ ശുഭാനന്ദ ആശ്രമത്തിന് സമീപത്തായിരുന്നു അപകടമുണ്ടായത്. മാവേലിക്കര ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം തെറ്റി മറ്റൊരു വാഹനത്തിൽ ഇടിച്ച ശേഷം വഴിയരികിൽ ലോട്ടറി വിൽക്കുകയായിരുന്ന വൃദ്ധനെ ഇടിച്ചു വീഴ്ത്തി. വീണ്ടും മുന്നോട്ട് കുതിച്ച കാർ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിന്റെ പിന്നിലിടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻചക്രം ആക്സിലിൽ നിന്നുൾപ്പെടെ ഒടിഞ്ഞു മാറുകയും ചെയ്തു. ഇതിനുശേഷം നൂറ് മീറ്ററോളം വീണ്ടും മുൻപോട്ട് പോയ കാർ റോഡരികിലെ ഓടയിൽ ഇടിച്ചാണ് നിന്നത്. ഹരിപ്പാട് സ്വദേശിയായ യുവാവ് ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ ചെറുകോൽ അമ്പുവിളയിൽ കിഴക്കതിൽ രവീന്ദ്രൻ പിള്ളയെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് സംസ്ഥാനപാതയിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. മാന്നാർ പോലീസ് സംഭവത്തിൽ കേസെടുത്തു. C D net news, Mannar.